ഇലക്ട്രിക് സ്കൂട്ടർ ഇടിച്ച് ഗുരുതരമായി പരിക്കേറ്റ ഗൃഹനാഥന്റെ പരാതിയിൽ കേസെടുക്കാതെ പോലീസ്. രജിസ്റ്റർ നമ്പർ ഇല്ലാത്ത ഇലക്ട്രിക് സ്കൂട്ടർ ആയതിനാൽ കേസെടുക്കാൻ സാധിക്കില്ലെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. കൊല്ലം കടവൂർ മതിലിൽ സ്വദേശി ചാൾസിനാണ് അപകടത്തിൽ നട്ടെല്ലിന് പരിക്കേറ്റത്.
കൊല്ലം തേനി ദേശീയപാതയിൽ നമ്പാരത്ത് ജംഗ്ഷന് സമീപത്ത് വെച്ച് ഒരാഴ്ച മുമ്പാണ് ചാൾസിന് അപകടമുണ്ടായത്. മകളെ സ്കൂൾ ബസ്സിൽ കയറ്റിവിടാനെത്തിയ ചാൾസിനെ അമിത വേഗത്തിലെത്തിയ ഇലക്ട്രിക് സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. അപകടത്തിൽ ചാൾസിന്റെ നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അപകട വിവരം സൂചിപ്പിച്ച് കടവൂർ പോലീസിൽ പരാതി നൽകിയെങ്കിലും പോലീസ് കേസെടുക്കാൻ തയ്യാറാകുന്നില്ല എന്നാണ് പരാതി. രജിസ്റ്റർ നമ്പർ ഇല്ലാത്ത ഇലക്ട്രിക് സ്കൂട്ടർ ആയതിനാൽ കേസെടുക്കാൻ സാധിക്കില്ലെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണമെന്നാണ് ചാൾസ് വ്യക്തമാക്കുന്നത്.
അപ്പം അതിന് കേസ് നമ്മൾ അഞ്ചാലുംമൂട് പോലീസ് സ്റ്റേഷനിലാണ് അത് കൊടുത്ത് കൊടുത്തിട്ട് അതിന് ഒരു റെസ്പോണ്ട് ഉണ്ടായിട്ടില്ല. അവർക്ക് കേസെടുക്കാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. ഇത് ബാറ്ററി സ്കൂട്ടർ ആയതുകൊണ്ട് അതിന് ഇൻഷുറൻസോ ലൈസൻസോ ഒന്നും വേണ്ട എന്നാണ് പറയുന്നത്. അവർക്ക് ഏത് വകുപ്പ് ഇടണമെന്ന് അവർക്ക് അറിയില്ല എന്നാണ് അവർ പറയുന്നത്.
സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ചാൾസിന് തുടർ ചികിത്സയ്ക്കായി ഭാരിച്ച തുക ആവശ്യമാണ്. പോലീസിനും വാഹന ഉടമയും കൈയൊഴിഞ്ഞതോടെ ജീവിതം വഴിമുട്ടിയ നിലയിലാണ് ചാൾസിന്റെ കുടുംബം.
അപ്പോൾ ഏക നമ്മുടെ കുടുംബത്തിൻ്റെ വരുമാനം ഇദ്ദേഹമായ സ്ഥിതിക്ക് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇദ്ദേഹം പോയതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ വേറെ വരുമാന മാർഗമൊന്നുമില്ല. അപ്പം ഈ ഒരു അവസ്ഥ പ്രധാനപ്പെട്ടും വരാൻ കാര്യം എന്ന് വെച്ചാൽ നമുക്കൊരു നീതി കിട്ടുന്നില്ല. കാര്യം ഇത് ഇലക്ട്രിക് സ്കൂട്ടർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു നീതി കിട്ടുന്നില്ല.
കൊല്ലത്ത് ലൈറ്റ്സ് ആൻഡ് സൗണ്ട് സ്ഥാപനം നടത്തിയാണ് ചാൾസ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഭാര്യയും മൂന്ന് മക്കളും അടങ്ങുന്നതാണ് ചാൾസിന്റെ കുടുംബം. ആശുപത്രിയിൽ നിന്ന് വീട്ടിലെത്തിയെങ്കിലും മാസങ്ങൾ നീണ്ട വിശ്രമവും തുടർ ചികിത്സയും ആവശ്യമാണെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. janam, കൊല്ലം.